ജിഫിരി മുത്തുക്കുവായ തങ്ങളവർഗുകൾ അവരും ഷെയ്ഖുനായുടെ കാലത്ത് ജീവിച്ചവരാണ് ഷേഖുനായുടെ കാലത്ത് പഠിച്ചുകൊണ്ട് ജീവിക്കുന്നവരാണ് പക്ഷേ ബഹുമാനപ്പെട്ടവർക്ക് കുട്ടി ഷെയ്ഖുനായുടെസ്ലിയർ അവരുടെ ശിഷ്യൻ ബഹുമാനപ്പെട്ട തിരൂരങ്ങാടി ബാപ്പു മുസ്ലിറവുകൾ അവരുടെ ശിഷ്യനാകാനാണ് ബഹുമാനപ്പെട്ട ജിഫിരി മുത്തുക്കുവായ തങ്ങളുടെ ഭാഗ്യം ലഭിച്ചത് നമ്മൾ കാണണം ഭാഗ്യം എങ്ങനെയാവട്ടെ ശിഷ്യന്റെ ശിഷ്യന്റെ ശിഷ്യൻ ഈ ഫിലിമുത്തുപോയങ്ങൾ ശിഷ്യന്റെ ശിഷ്യൻ ബഹുമാനപ്പെട്ട കേരളത്തിൽ നടക്കുന്ന ഇൽമി പ്രവർത്തനങ്ങളിൽ നേതൃത്വം നൽകുന്ന വിലമാക്കളൊക്കെ ഇവരുടെ ശിഷ്യന്മാർ ശിഷ്യന്മാരുടെ ശിഷ്യന്മാർ ഇങ്ങനെയുള്ളവരാണ് അല്ലാതെ അവർക്ക് കിട്ടിയ കൊണ്ട് ആ അവർ വഹിച്ചവർ വലിയ ഭാരമായി തന്നെ നിർവഹിക്കുകയും ഉത്തരവാദിത്വം നിർവഹിക്കുകയും ചെയ്തു ആ ഭാരത്തെ അവരിൽ നിന്ന് ആവഹിച്ചെടുത്ത് ആ വഹിയിൻ്റെ ജ്ഞാനങ്ങളും അറിവുകളും മുഴുവൻ സമൂഹത്തിന് പകരുകയും അത് യഥാവിധം പകരുകയും ചെയ്യേണ്ട ഉത്തരവാദിത്വമാണ് ആർക്കും വിലമാക്കുക ഇതങ്ങേ അറ്റം നിറവേറ്റിയവരാണ് ബഹുമാനപ്പെട്ട അവരുടെ ശിക്ഷഗണങ്ങളിലൂടെ നടക്കുന്ന എൽമിന്റെ വിതരണം അവരുടെ ശിഷ്യന്മാരുടെയും ശിഷ്യന്മാരുടെ ശിഷ്യന്മാരുടെയും വഴിക്ക് നടക്കുന്ന എൽമിന്റെ വിതരണം ആ വിതരണം മാത്രം ഓർത്താൻ മതി നിങ്ങൾ ഓർക്കുക ഇന്നിപ്പോൾ ഏറ്റവും പ്രായമുള്ള പണ്ഡിതരയിൽപ്പെട്ടിട്ടുള്ളവരായി നമ്മൾ മനസ്സിലാക്കുന്നവരാണ് ബഹുമാനപ്പെട്ട എ പിറുലം ഒരു പത്തൊൻപത് വയസ്സ് പിന്നിട്ട് ഒരു എൺപത് വയസ്സിന്റെ അപ്പുറം പിന്നിട്ടിട്ടുള്ള അദ്ദേഹം ബഹുമാനപ്പെട്ട ഷെയ്ഖുന അവർകളുടെ കാലത്ത് ജീവിച്ചവരാണ് ഷേഖുനാവറുകളെ കണ്ടവരാണ് കണ്ടിട്ട് കൈമുത്തുന്നവരാണ് ഞാൻ ഒരുപാട് സാക്ഷിയായിട്ടുണ്ട് അദ്ദേഹം വാസ്തവത്തിൽ ഷെയ്ഖുന അവറുകളിൽ നിന്ന് നേരിട്ട് അറിവ് പകര പഠിക്കാൻ അവസരം കിട്ടിയിട്ടില്ല പിന്നെയോ അവരുടെ ഗുരു ബഹുമാനപ്പെട്ട ഉസ്സാദുല്ലസാത്തിൽ നിന്ന് എല്ലാവരും വാഴ്ത്തപ്പെടുന്ന ഒരുപാട് അള്ളാഹു എൽപൊണ്ടും കൊണ്ടും പരിഗണിച്ച ഒ കെ കുട്ടി മുസ്ലിയാർ അവകളിൽ നിന്നാണ് എൽബു പഠിച്ചത് അവരുടെ ശിഷ്യനാണ് ബഹുമാനപ്പെട്ട എ പി എ ബോഖർ മുസ്ലിയാർ അവർ അതുപോലെ തന്നെ ഇന്ന് സമസ്ത കേരള ജംഇഇത്തുനമായയുടെ പ്രസിഡന്റ് ബഹുമാനപ്പെട്ട സയ്യിദ് ജിഫിരി മുത്തുക്കോയ തങ്ങൾ അവർക്ക് അള്ളാഹു അവർക്കൊക്കെ ദീർഘായുസും ആഫിയത്തും നൽകുമാറാവട്ടെ ചെയ്ത സൽക്രമങ്ങൾ അള്ളാഹു താല കബൂൽ ആക്കട്ടെ ദീന് ചെയ്ത സേവനങ്ങൾ അള്ളാഹു താല അങ്ങേയറ്റം ആദരിച്ചു കൊണ്ടവർക്ക് വേണ്ട ജസ നൽകട്ടെ ആ ജിഹ്രി മുത്തുക്കുവായ തങ്ങളവർഗുകൾ അവരും ശേഖനാവിയുടെ കാലത്ത് ജീവിച്ചവരാണ് ഷെയ്ഖുനായുടെ കാലത്ത് പഠിച്ചുകൊണ്ട് ജീവിക്കുന്നവരാണ് പക്ഷേ ബഹുമാനപ്പെട്ടവർക്ക് ശിഷ്യൻ കുട്ടി മുസ്ലിയാർ അവരുടെ ശിഷ്യൻ ബഹുമാനപ്പെട്ട തിരൂരങ്ങാടി അവരുടെ ശിഷ്യനാകാനാണ് ബഹുമാനപ്പെട്ട ജിഫിബുദ്ധർക്ക് ഭാഗ്യം ലഭിച്ചത് നമ്മൾ കാണണം ഭാഗ്യം എങ്ങനെയാവട്ടെ ശിഷ്യന്റെ ശിഷ്യന്റെ ശിഷ്യൻ ശിക്ഷന്റെ ശിക്ഷൻ ശിഷ്യന്റെ ശിഷ്യൻ ബഹുമാനപ്പെട്ട മുസ്ലിയാർ ഞങ്ങളിപ്പോൾ അടുത്ത സമയത്ത് ഒരു വിവാഹത്തിൻ്റെ പരിപാടിയിൽ കണ്ടപ്പോൾ ഈ എ പി ബക്രൂർ മുസ്ലിയാർ അവർക്ക് അവിടെ കൂടെ വന്ന ശിഷ്യന്മാരെ ആയിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞപ്പോൾ പരിചയപ്പെടുത്തി കൊടുക്കുന്നത് അറിയില്ലേ എന്ന് വെച്ചിട്ട് പറഞ്ഞു ഇത് എൻ്റെ ഉസ്താദിൻ്റെ ഉസ്താദിൻ്റെ ശിഷ്യനാണ് എൻ്റെ ഉസ്താദിൻ്റെ ഉസ്താദിൻ്റെ ശിഷ്യനാണ് എൻ്റെ പരിചയപ്പെടുന്നു നല്ലൊരു മഹത്വണ പറയുന്നത് ചെറുതാക്കിയല്ല വലുതാക്കിയുള്ള എൻ്റെ ഉസ്താദിൻ്റെ ഉസ്താദിൻ്റെ ശിഷ്യനാണ് എന്ന് അപ്പം അത് എൻ്റെ ഉസ്താദിന്റെ ഉസ്താദായി വരുന്നതും വലിയ പദവി തന്നെയാണ് അവരുടെ ശിഷ്യനാണ് ആ മാനം എനിക്ക് കൽപ്പിക്കണം എന്നാണ് അവരെ പറയുന്നത് അതോ ദീർഘായുസും നൽകുമാറാവട്ടെ പണ്ഡിയന്മാർക്കൊക്കെ പക്ഷേ ആ കാണുന്ന പദവി വെച്ച് നിങ്ങളൊന്ന് ചിന്തിക്കുക ഇന്ന് കേരളത്തിൽ നടക്കുന്ന എൽമി പ്രവർത്തനങ്ങളിൽ നേതൃത്വം നൽകുന്ന വിളമാക്കളൊക്കെ ഇവരുടെ ശിഷ്യന്മാർ ശിഷ്യന്മാരുടെ ശിഷ്യന്മാർ ഇങ്ങനെയുള്ളവരാണ് അല്ലാതെ ആരുമില്ല സംസ്ഥാന ജംബി ചത്തുരമായ പ്രസിഡന്റ് അനുഗ്രഹീത ബഹുമാനപ്പെട്ട ഷെയ്ഖുന ഷെയുല്ല എൻ കെ ഉസ്താദ് അവർ എൻ കെ ഉസ്സാദ് അവൾ ആ മഹാൻ ബഹുമാനപ്പെട്ട ഷെയ്ഖുന അവരുടെ വണ്ടൂരിൽ പഠിക്കുന്ന കാലത്ത് ശിഷ്യന്മാരിലുള്ള പ്രമുഖരാണ് വണ്ടൂരിൽ വന്ന ദർശ് എൻ്റെ മുമ്പത്തെ എത്രയോ വർഷം അവർ പല കാലത്തും തീർച്ചയെത്തി ആ വണ്ടൂരിൽ പഠിച്ച ദർസിൻ്റെ അങ്ങനെ കേരളത്തിലെ വരമാക്കൾ ഏത് സംഘടനയിൽ പരതിയാലും ബഹുമാനപ്പെട്ട താജുല്ലുലമായുടെ അതെങ്കിലും നാദാപുരത്തോരുടെ നിങ്ങൾ നോക്കി നാദാപുരത്തോരുടെ ശിഷ്യന്മാരുടെ